നമസ്കാരമുണ്ട്. പണമുള്ളവനാണോ ഹാപ്പി, പണമില്ലാത്തവനാണോ ഹാപ്പി? ആരാണ് ഹാപ്പി? ആർക്കാണ് ഹാപ്പി ആവാൻ പറ്റുക? ഇത് രണ്ടുമല്ല. പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവനാണ് ഹാപ്പി. നിമിഷങ്ങൾ എങ്ങനെ എത്രത്തോളം എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ചിന്തിക്കുന്നവനാണ് ഹാപ്പി. ഒരുപാട് ആളുകൾക്ക് വിഷാദ രോഗമുണ്ട്, ചെറിയ വിഷമങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്നോട് ചോദിക്കരുത് എനിക്ക് എന്താണ് വിഷമം എന്നുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് വിഷമങ്ങളൊന്നുമില്ല. എന്റെ കാലം മുള്ളിൽ കയറിയാലും ഒരു കൊതു കുത്തിയാലോ അതിനടിച്ച് കൊന്നാലോ എനിക്ക് ചെറിയ വിഷമങ്ങളൊക്കെ വരും. അല്ലാതെ നമ്മൾ പോസിറ്റീവ് ആയിരിക്കുന്നത് കൊണ്ട് I am very energetic ആയതുകൊണ്ട് അധികം വിഷമങ്ങളൊന്നുമില്ല. വിഷമങ്ങൾ വരും, വരാറുണ്ട്. പക്ഷെ അത് വേണം എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു മേടിക്കുന്നതാണ്. Not the point. Because സന്തോഷം മാത്രം പോരല്ലോ. പക്ഷെ എപ്പോഴും വിഷമം വരുന്നത്, അനധികൃതമായി വിഷമം കടന്നു വരുന്ന ആളുകൾക്കാണ് വീഡിയോ. എനിവേ, ചില ആളുകൾക്ക് പണമില്ല എന്നുള്ളതാണ് വിഷമം. എൻ്റെ അച്ഛൻ പെട്ടിവണ്ടി ഓടിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ പറയത്തക്ക ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊന്നും പണ്ട് സാധിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനത്തെ ഒരു കുടുംബത്തിൽ വന്ന് ജനിച്ച് ജീവിച്ച ഒരാളാണ്. പണ്ട് പൈസ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് വേണ്ട സമയത്തൊന്നും കിട്ടിയില്ല. നമുക്കതിനുള്ള യോഗമില്ലാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ അവരെ കുറ്റപ്പെടുത്തി ജീവിച്ചിട്ട് വല്ല കാര്യണ്ടാ? നമ്മൾ പണിയെടുക്കണം. എന്റെ അച്ഛൻ എനിക്ക് അത് തന്നില്ല എന്ന് അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യണ്ടാ? പക്ഷെ ചെറുപ്പത്തിൽ ഞാനടക്കം എല്ലാവരും പറഞ്ഞു പോയിരിക്കാം. പക്ഷെ തിരിച്ചറിവ്, തിരിച്ചറിവ് ജീവിച്ചിരിക്കുമ്പോഴേ വരൂ. തിരിച്ചറിവ് വേണം, അല്ലെങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യേണ്ട കടമകള്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കാതെ നമ്മൾ ആക്ഷൻസ് തുടങ്ങണം. ആക്ഷൻ ഹീറോ ആവണം നമ്മൾ ചില സമയങ്ങളിൽ. പണം ഉണ്ടാക്കണം, നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കണം, അവിടെ നിന്ന് നമ്മൾ കയറണം. കുറെ ആളുകൾ എതിരെ അഭിപ്രായം പറയും, പണം വന്നു കഴിഞ്ഞാൽ സന്തോഷം വാങ്ങാൻ പറ്റില്ല എന്ന്. But money can buy happiness in several ways. അമ്മയും കൊണ്ട് ഞാൻ ശോഭ സിറ്റിയിൽ പോയി ഒരു സിനിമ കാണിച്ചു കൊടുത്ത്, ഒരു പിസയും കാണിച്ചു കൊടുത്തു. എൻ്റെ അമ്മ സോ ഹാപ്പി. അത് സ്വന്തമായിട്ട് വാങ്ങിച്ച കാറിൽ. അപ്പൊ അവര് ഹാപ്പിയായി, ആ സ്ത്രീ ഹാപ്പിയായി, ഒരു അമ്മ ഹാപ്പിയായി. നമുക്ക് അത്ര ചെയ്യാൻ പറ്റൂ, നമ്മളത് ചെയ്യുക. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ തീർന്നു പോയി. പിന്നെ ഞാൻ സീറോ സീറോ അത്രേ ഉള്ളൂ. കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ തൃശ്ശൂർ വീടായതുകൊണ്ട് ശോഭ സിറ്റിയിലേക്ക് വീണ്ടും പോകുന്നു. ഒരു സിനിമ കാണുന്നു, ഒരു ഫുഡ് കഴിക്കുന്നു, കുറച്ചു നേരം ഒരുപാട് കമിതാക്കൾക്കിടയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു. ചെറുപ്രായമുള്ള ഒരുപാട് കമിതാക്കളുണ്ട് അവിടെ, അവരുടെ ഇടയിൽ നിന്ന് സംസാരിക്കുന്നു. നമ്മളും ചെറുപ്പമാകുന്നു പ്രായമുള്ളവരാണെങ്കിൽ. അതുപോലുള്ള നല്ല നിമിഷങ്ങൾ മേടിക്കുക. ഇന്നലെ മഴ പെയ്യുന്നു, ചെറിയൊരു ചാറ്റൽ മഴ. ഞാൻ വൈഫിനെയും വിളിച്ച്, കാമുകിയാണെങ്കിൽ കാമുകി, സെറ്റപ്പ് ആണെങ്കിൽ സെറ്റപ്പ്, അവരെയും കൊണ്ട് നൈസായിട്ട് കടപ്പുറത്തൊക്കെ ഒന്ന് പോവുക. ചാറ്റൽ മഴയിൽ കൊട ചൂടി രണ്ട് നിമിഷം നടക്കുക, മനസ്സിലുള്ള വികാരങ്ങൾ ഷെയർ ചെയ്യുക, നല്ല നല്ല മൊമെന്റുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല മൊമെന്റുകൾ out there, you can find it if you look it that. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. നമ്മളിങ്ങനെ വീടിനകത്തിരുന്ന് ഇങ്ങനെ
ര വിര വിര.
ഈ വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ ഇവിടെ കൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഹലോ ഗുഡ് മോർണിംഗ് ഉണ്ട്, you are looking so beautiful, And you too gentleman എന്ന് പറഞ്ഞ് നാട്ടുകാരെ സന്തോഷിപ്പിക്കാം. എല്ലാവരോടും മിങ്കിൾ ചെയ്യാം. നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുമത്. ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പലരോടും സംസാരിക്കുന്ന ഒരാളാണ്. വികാരമുള്ള, വിചാരമുള്ള, നീരുള്ള, മനസ്സിൽ സമാധാനം പരക്കുന്ന പരത്തുന്ന ഒരു ഉടമയാണ് ഞാൻ. അപ്പൊ എൻ്റെ ജീവിതം ഞാൻ എല്ലാവരുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു. real life എക്സ്പ്ലോറർ അല്ലെങ്കിൽ real life എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി. എൻ്റെ വീഡിയോസുകൾ എൻ്റെ ജീവിതമാണ്. ഒരുപാട് ആളുകളെ എനിക്കിഷ്ടമാണ്. ഒരുപാട് ആളുകളിലേക്ക് എൻ്റെ വികാരങ്ങളും വിചാരങ്ങളും എൻ്റെ അനുഭവങ്ങളും ഞാൻ എത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്നും അവർ വിജയിച്ചു, you are my role model എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. കാരണം വെറുതെ ചുമ്മാ വീഡിയോസ് ചെയ്ത് നാല് തുട്ടുണ്ടാക്കി പോകുന്നവനല്ല rangsplay. ഞാൻ ആളുകളുടെ ഹൃദയവികാരങ്ങളിലാണ് ജീവിക്കുന്നത്. സിരകളിലോടുന്ന രക്തത്തിലാണ് എൻ്റെ യാത്ര. വരുന്ന ആളുകൾ, മെസ്സേജ് അയക്കുന്ന ആളുകൾ, ജീവിതത്തിൽ പടവെട്ടി പൊരുതുന്ന പുതിയ യുവതലമുറയുടെ വഴികാട്ടിയാണ് rangsplay. അവരുടെ കൂടെ നിൽക്കുന്ന ഒരു കൂടപ്പിറപ്പായി നിൽക്കാനാണ് എനിക്കിഷ്ടം. പണത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയിലല്ല ഞാൻ വീഡിയോസുകൾ ചെയ്തു കൂട്ടുന്നത്. എൻ്റെ ജീവിതാനുഭവങ്ങൾ ഷെയർ ചെയ്ത് പുതു തലമുറയ്ക്കൊരു വഴികാട്ടിയാവാനും മുതൽക്കൂട്ടാവാനുമാണ് എൻ്റെ ലക്ഷ്യം. ജീവിച്ചിരിക്കുന്നതിൽ ഒരു അർത്ഥം കണ്ടെത്തുക എന്നതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സന്തോഷിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, യാത്ര ചെയ്യുന്നുണ്ട്, കാർ വാങ്ങിച്ച് കാറിൽ നടക്കുന്നുണ്ട്, വീട് പണിഞ്ഞ് വീട്ടിൽ താമസിക്കുന്നുണ്ട്, ഫോൺ വാങ്ങിച്ച് കുറെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യുന്നുണ്ട്, അമ്മയെയും ഭാര്യയെയും കാമുകിയെയും, അങ്ങനല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരെയും, നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും, നാനാ ജനങ്ങളെയും നമ്മൾ ഹാപ്പിയാക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം പുതിയ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന നാല് കാര്യങ്ങളും ചെയ്യുക, അത്രേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ. ഈ ആറടി ഹൈറ്റ്, that's it. ഇത്രയും പറഞ്ഞ ഒരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സ്നേഹമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, കൂടെ നിൽക്കാൻ മറക്കരുത്, കൂടെ നടക്കാൻ മറക്കരുത്, കൂടെ ജീവിക്കാൻ മറക്കരുത്. നിങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. I don't know why, I like everybody. എന്നും കൂടി ഉണ്ടാവുന്ന വിശ്വാസപ്രകാരം ബൈ.